ധർമ്മേന്ദ്ര, ഒരു പാട്ട് വെച്ച് തന്നാൽ ഞങ്ങൾക്കൊന്ന് എന്റർടൈൻ ചെയ്യാമായിരുന്നു.
ഹിന്ദി പാട്ട് മതിയോ?
എന്താ പേര്?
ബെറ്റി.
Sweet name. കേട്ടോ ബെറ്റി, ലാംഗ്വേജ് എന്തായാലും എനിക്ക് പ്രശ്നമല്ല.
സ്വപ്പം മ്യൂസിക് കേൾക്കാം.
கொங்கு நாட்டு நொய்யல் வலைய அந்த கரையில சூரிய மறைய சண்டை சேவல அமர்த்திட்டு போக திட்டம் போட்டோமே.
എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
அங்க மேற்க கொண்ட காத்துல சிட்டா பறந்தோமே.
എട്ടുനാടും കീർത്തിപ്പെട്ടോരങ്കമാലി തലപ്പള്ളി ഇമ്പമോടെ വാണരുളുങ്കി വാരുകി.
ഇവൻ കോയ, ഞാൻ കോയ, ഇപ്പൊ രണ്ടു കോയേ, എന്താണ് ഇത്?
அங்க மேற்க கொண்ட காத்துல சிட்டா பறந்தோமே.
ഇമ്പമോടെ വാണരുളുങ്കി വാരുകി ചേന്തഗതിഗതൈ.
ഞങ്ങളോടത് വേണ്ടായിരുന്നു മല്ലയ്യ, വേണ്ടായിരുന്നു.
ഈ ഡയലോഗ്
കിട്ടിക്കാ കിട്ടിക്കാ സാധനം കിട്ടിക്കാ.
പാതിരാ കിളി വരുപാൽ കടൽ കിളി. ഓണമായിതാ തിരുവോണമായിതാ.
സൈലൻസ്! മനുഷ്യനെ കോപ്പി അടിക്കാൻ സമ്മതിക്കൂലേ?
പുത്തിരി പുത്തിരി പുഞ്ചിരിച്ചപ്പോ കവിത്തിരി മത്താപ്പോ ലത്തിരി പുത്തിരി.
വന്നേ, നമുക്ക് നോക്കാം. റെഡി, 1 2 3 4.
സാറിനെ എവിടെയോ കണ്ടു മറന്നതുപോലെ.
തലച്ചോറില്ല ഒരുവനും. കണ്ടിട്ടില്ല ഇതിനു മുമ്പ്. Please use your brain.
ഇപ്പോഴല്ലേ അറിയുന്നത്.
എന്താണോ എല്ലാരും ഒന്ന് അങ്ങോട്ട് വന്ന് നോക്കേ.
ഹൃദയത്തിൽ സൂക്ഷിക്കാൻ ഈ വാക്കുകൾ.
അല്ല, നമ്മൾ തമ്മിൽ ആദ്യമായിട്ടല്ലേ കാണുന്നത്. ഇതുപോലത്തെ ഒരു മുഖം ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ.
ആ, ആദ്യമായിട്ടാ ഇതുപോലൊരു മുഖം കാണുന്നത്.
ഹൃദയത്തിൽ സൂക്ഷിക്കാൻ ഈ വാക്കുകൾ.
ചെറിയ പുള്ളി അല്ലവൻ, പഠിച്ച കള്ളനാ.
എന്ത് കാണാൻ വന്നതാ ഇവിടെ?
നോക്കടാ, എടാ നോക്കടാ, എടാ നോക്കടാ, വരുന്നത് കണ്ടോ?
എന്താ ഓർമ്മയില്ല? ചവച്ചോണ്ടിരിക്കണ ബബിൾക്കം തുപ്പിക്കളഞ്ഞിട്ട് ഒന്ന് ഓർത്തു നോക്കിയേ.
മുരുകാ ഹരോ ഹരാ ഹോ വേലായുധാ ഹരോ ഹരാ ഹോയ് മുരുകാ ഹരോ ഹരാ ഹോ.
അവിടെയാണ് ശരിക്കും ട്വിസ്റ്റ്.
നിനക്ക് അച്ഛനെ അറിയാം, അച്ഛന്റെ അച്ഛനറിയോ?
അടിച്ചു മാറ്റിയില്ലേ കള്ളൻ.
ആ നെക്സ്റ്റ്.
ആ റെഡി.
എവിടെ?
ഇതൊന്നും അവന്റെ നല്ലെന്ന് എനിക്ക് മനസ്സിലായി. ഈ കാണുന്ന അല്ലവൻ, ഈ കാണിക്കുന്നതും അല്ലവൻ.
ഹലീലി ഹലീലി ഹിലാലിന്റെ പൂമ്പിറ പോലെ.
ഞാൻ വളരെ രഹസ്യമായിട്ട് വെച്ചിരുന്ന കാര്യം നിന്നോട് ആര് പറഞ്ഞു?
അപ്പൊ സത്യമാണല്ലേ?
താ നോക്കിക്കോളൂ.
സ്വയം മറന്നു പ്രിയങ്കരങ്ങളെ.
തന്നെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
എന്നെ
തന്നെ.
ക്യാ ഖൂബ് ലഗ്തി ഹോ, ബടി സുന്ദർ ദിഖ്തി ഹോ.
Both are not same.
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും.